Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയിൽ സുധീഷുമായുള്ള സംസാരത്തിനിടയ്ക്ക് ചേട്ടൻ ആർക്കിടെക്റ്റ് ആണെന്നല്ലേ പറഞ്ഞത്, ഞാനും അതുതന്നെയാ പഠിച്ചതെന്ന് നിധി പറയുന്നുണ്ട്. സുഭാഷ് ചേട്ടൻ അങ്ങനെ ഒരു ആർക്കിടെക്റ്റ് അല്ലെന്നും ഈ മൊത്തം കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരു ആർക്കിടെക്റ്റ് ഇല്ലേ, അങ്ങനെ ആർക്കിടെക്റ്റിന്റെ പവറുള്ള ഒരു സൂപ്പർവൈസർ ആണെന്ന് സുധീഷ് പറയുന്നുണ്ട്. അപ്പോഴാണ് നിധി ചോദിക്കുന്നത്, ചേട്ടന്റെ ഓഫീസിൽ എനിക്കും ഒരു ജോലി കിട്ടുമോ? അസിസ്റ്റന്റ് ആയിട്ടായാലും മതി. കയ്യില് സർട്ടിഫിക്കറ്റ്സ് ഒന്നും ഇല്ലാത്തോണ്ട് വേറെ എവിടെയും ജോലി കിട്ടില്ല. അതാ ഇയാളുടെ ചേട്ടന്റെ ഓഫീസിൽ തന്നെ ജോലി ചെയ്താലോന്നാ ഞാൻ വിചാരിക്കുന്നേ എന്ന് നിധി പറയുമ്പോ അത് നല്ലതാണെന്ന് സുധീഷും. പക്ഷേ അങ്ങനെ സ്ഥിരമായിട്ടൊരു ഓഫീസൊന്നും ചേട്ടനില്ല. ഓരോ കമ്പനിയുടെ വർക്കും മാറി മാറി ചെയ്യുവേ, പിന്നെ തനിയെ ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യുകയും ചെയ്യും എന്ന് സുധീഷ് പറയുമ്പോ അപ്പോ എന്നെ അപ്പോയിന്റ് ചെയ്യാൻ സുഖമായിരിക്കുമല്ലോ എന്ന് നിധിയും പറയുന്നുണ്ട്. ആണോ? ആവും ആവുമല്ലോ എന്ന് സുധീഷ് ചിരിയോടെ പറയുമ്പോ എന്നാ പിന്നെ ഞാൻ അതൊന്ന് സംസാരിച്ചാലോ എന്ന് നിധിയും. അയ്യോ അത് വേണ്ട, എന്നോട് പറഞ്ഞതാണല്ലോ, ഞാൻ ചോദിച്ചോളാം എന്ന് സുധീഷ് പറയുമ്പോ തനിക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് നിധിയും ചിരിയോടെ വേണ്ടെന്നേ, ഞാൻ ചോദിച്ചോളാം, വെറുതെ എന്തിനാ ഇയാള് ചോദിക്കുന്നേ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഒരു കാര്യം കൂടി ചോദിക്കണമെന്നുണ്ടായിരുന്നു എന്ന് നിധി പറയുമ്പോ ഈശ്വര ഇനിയും കാര്യമോ എന്ന് സുധീഷ് മനസ്സിൽ ചിന്തിച്ചോണ്ട് എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മൂന്ന് പേരും ജോലി ചെയ്തിട്ടും ഈ വീടെന്താ ഇങ്ങനെ എന്ന് നിധി ചോദിക്കുമ്പോ അത് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്നേ എന്ന് സുധീഷ് പറയുമ്പോ അതെന്താ വല്ല കേസുമുണ്ടോന്ന് നിധിയും. അതെ അത് തന്നെ, വല്യച്ഛനുമായി ഒരു കേസ് നടക്കുന്നുണ്ടേ, അത് കഴിഞ്ഞാ ഇത് മൊത്തം ഒന്ന് ഇടിച്ചു നിരത്തിയിട്ട് പുതിയൊരു വീട് വെക്കണം എന്ന് സുധീഷ് പറയുമ്പോ അപ്പോ ഈ വീടിന്റെ ഡിസൈൻ ചേട്ടന്റെയാണെന്ന് പറഞ്ഞിട്ട് എന്ന് നിധി സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ഈശ്വര അങ്ങനെയും പറഞ്ഞിട്ടുണ്ടോ എന്ന് മനസ്സിൽ ചിന്തിച്ചോണ്ട് ഇതിന്റെയോ? ഇതിന്റെയല്ല, അത് ഇവിടെ പണിയാൻ പോകുന്ന വീടിന്റെ ഡിസൈൻ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അതേ അന്ന് ഇയാൾ ആ കങ്കാരുമായിട്ടുള്ള കല്യാണത്തിന്റെ ടെൻഷനിലായോണ്ട് ഞാൻ പറഞ്ഞതൊന്നും ശരിക്കുമല്ല കേട്ടത്. എന്നാ പിന്നെ ചെന്ന് കിടന്നോ, പുറത്തു നല്ല മഞ്ഞുണ്ടേ, പനി പിടിക്കണ്ട, ചെല്ലേ, ഗുഡ് നൈറ്റ് എന്ന് പറയുമ്പോഴേക്കും നിധിയും ഗുഡ് നൈറ്റ് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോഴേക്കും അയ്യോ ഈശ്വര എന്തൊക്കെയാ പറഞ്ഞത് എന്ന് ടെൻഷനോടെ സുധീഷും അവിടെ ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ട്. അവിടെ ഡൈനിങ് ഹാളിൽ കിടക്കുകയായിരുന്ന സുഭാഷിനോടായി അരികെ കിടക്കുന്ന നികേഷ് ചോദിക്കുന്നുണ്ട്, സുഭാഷേട്ടാ നാളെ ചപ്പാത്തിയും കടലക്കറിയും ആക്കുമെന്ന്. മുട്ടക്കറി ആക്കിയാലോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ കലക്കുമെന്ന് നികേഷും. എന്താ ഒരു കടലക്കറി എന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും സുധീഷും അങ്ങോട്ടെത്തുന്നുണ്ട്. അവനെ കണ്ട് ദാ സുഭാഷേട്ടന് വേണ്ടി സത്യം ചെയ്ത ത്യാഗി ഉറങ്ങാൻ വരുന്നു എന്ന് നികേഷ് പറയുമ്പോഴേക്കും സുധീഷ് പായിൽ വന്നിരിപ്പുണ്ട്. അപ്പോഴേക്കും ഹരീഷ് അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് മതി, ഇയാള് പോയേ, ഇയാളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, ചെല്ലേ, ചെന്നകത്ത് കിടക്കെന്ന് പറയുന്നുണ്ട്. നീ എന്തുവാടാ ഇങ്ങനെ, നിനക്ക് പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഇല്ല, ഞങ്ങൾക്ക് മനസ്സിലാവണില്ല എന്ന് ഹരീഷും. ഷെടാ എനിക്കില്ലാത്ത പ്രശ്നം നിങ്ങൾക്കെന്തിനാ എന്ന് സുധീഷ് ചോദിക്കുമ്പോ നികേഷേ എന്തോ പ്രശ്നമുണ്ട് അത് ഉറപ്പാണെന്ന് ഹരീഷും.
എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ലെന്നേ. ഞാൻ പറഞ്ഞില്ലേടാ, നമ്മുടെ സുഭാഷേട്ടന് ഒരു ജീവിതം കിട്ടാതെ ഞാൻ എന്റെ സ്വകാര്യ ജീവിതം ആരംഭിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്തതാണെന്ന് എന്ന് സുധീഷ് പറയുമ്പോ താൻ ആരാ, മഹാഭാരതം സീരിയലിലെ ഭീഷ്മരോ ഇങ്ങനെ പ്രതിജ്ഞ എടുക്കാൻ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. സുഭാഷ് അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടക്കുമ്പോഴേക്കും എടാ നികേഷേ, ഇങ്ങനെ പറയണത് സത്യാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ ഇല്ല ഹരീഷേട്ടാ എന്ന് നികേഷും. സുധീഷേട്ടാ, ഇയാൾ ഞങ്ങൾക്ക് വേണ്ടിയോ സുഭാഷേട്ടന് വേണ്ടിയോ ഇങ്ങനൊരു ത്യാഗം സഹിക്കണ്ട, ചെല്ല്, സുഭാഷേട്ടന്റെ കല്യാണം ആവുമ്പോ ആവും, ചെന്ന് മുറി പോയി കിടക്കുന്ന ഹരീഷ് പറയുന്നുണ്ട്. ടെൻഷനോടെ സുധീഷും ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവുന്നേ? ഞാനൊരു സെൽഫിഷായ ആളാണെന്ന് നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്. നിങ്ങളെ തിരുത്താൻ ഞാൻ ആളല്ല, പക്ഷേ വ്യക്തിപരമായി ഞാൻ അങ്ങനെ ഒരാളല്ല. ഇരുപത്തിനാല് മണിക്കൂറും എന്റെ വീടിനെ പറ്റിയും ഈ സുഭാഷേട്ടനെ പറ്റിയും നിങ്ങളെ പറ്റിയുമൊക്കെ ആലോചിക്കുന്ന ഒരു നല്ല മനസ്സ് എനിക്കുണ്ടടാ എന്ന് സുധീഷ് പറയുമ്പോ ഒന്നും മിണ്ടാതിരിക്കോ സുഭാഷേട്ടാ, ഈ പറഞ്ഞതിനെ നമ്മുടെ അച്ഛനൊരു വാക്ക് പറയും, നട്ടപ്പാതിരയ്ക്ക് നട്ടാൽ മുളയ്ക്കാത്ത നുണ എന്ന് ഹരീഷും പറയുന്നുണ്ട്. എടാ എന്തുവാടാ, സത്യമാടാ ഞാൻ പറയുന്നേ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും സുഭാഷും തല ഉയർത്തി അവനെ നോക്കുന്നുണ്ട്. എടാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ, അവസരം കിട്ടിയ ആരെങ്കിലും കല്യാണം കഴിച്ച് ഈ വീട്ടിൽ നിന്ന് എസ്കേപ്പ് ആവണമെന്ന് എന്ന് സുധീഷ് ചോദിക്കുമ്പോ അതെ, അതിപ്പോഴും ചെയ്യാലോ എന്ന് ഹരീഷും. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞപ്പോഴേ നിങ്ങളെയൊക്കെ വിട്ടുപോവാൻ തോന്നുന്നില്ലടാ എന്ന് സുധീഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും സുഭാഷും നേരെ കിടന്ന് അവന് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, നമ്മുടെ സുഭാഷേട്ടനൊരു പെണ്ണ് കെട്ടി ജീവിതം തുടങ്ങാതെ ഞാൻ എന്റെ സ്വകാര്യ ജീവിതം ആരംഭിക്കില്ല എന്ന് സുഭാഷിന്റെ കാല് പിടിച്ചവൻ പറയുമ്പോഴേക്കും സുഭാഷും അവന്റെ കൈ തട്ടി തെറിപ്പിക്കുന്നുണ്ട്. അതിനിപ്പോ എത്ര വർഷമെടുത്താലും എത്ര യുഗമെടുത്താലും വേണ്ടില്ല എന്ന് സുധീഷ് പറയുമ്പോഴേക്കും അത്ര ഓവറാക്കണോ ചേട്ടാ എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തോണ്ടാ. അല്ല, പറ്റുന്നൊരു ഉദാഹരണം ഞാൻ പറയാം, കേൾക്ക്. അതായത് ഞങ്ങൾ സന്തോഷത്തോടെ വിവാഹ ജീവിതം ആരംഭിച്ചു എന്ന് വെക്കാം, ഇത് പെട്ടെന്ന് പ്രഗ്നന്റ് ആയാലോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ലോകത്ത് നടക്കാത്തതൊന്നുമല്ലല്ലോ എന്ന് ഹരീഷും. എടാ അങ്ങനെ വന്ന എന്റെ കുഞ്ഞ് സുഭാഷേട്ടനെ വല്യച്ചാന്ന് വിളിക്കണം. അത് കഴിഞ്ഞ് സുഭാഷേട്ടന്റെ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായാലോ, ആ കുഞ്ഞ് എന്നെ ഇളയച്ചാന്ന് വിളിക്കണം, വിളിക്കണ്ടേ? അപ്പോ വല്യച്ഛന്റെ കുട്ടി ചെറുതും ഇളയച്ഛന്റെ കുട്ടി വലുതുമാവില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ മനസ്സിലായില്ല എന്ന് നികേഷും. ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? അതായത് ഈ പ്രായം കൂടിയ ചേട്ടന്റെ പ്രായം കുറഞ്ഞ കുഞ്ഞ് എന്നെ ഇളയച്ചാന്ന് വിളിക്കും, പ്രായം കുറഞ്ഞ എന്റെ പ്രായം കൂടിയ കുഞ്ഞ് പ്രായം കൂടിയ ഏട്ടനെ വല്യച്ചാന്ന് വിളിക്കണ്ടേ? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഈ വീട് എന്നെങ്കിലും എന്നെ മനസ്സിലാക്കും, നോക്കിക്കോ എന്ന് സുധീഷ് പറയുന്നത് കേൾക്കെ ഹരീഷും നികേഷും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്താടാന്ന് സുധീഷ് ചോദിക്കുമ്പോ എന്റെ സുധീഷേട്ടാ, നിങ്ങൾ മിണ്ടാതിരുന്നെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചേനെ, പക്ഷേ സുഭാഷേട്ടന് വേണ്ടി ത്യാഗം സഹിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. ഇനി എത്ര വർഷം കഴിഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ല, എത്ര യുഗം കഴിഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ലെന്ന് നികേഷ് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഹരീഷും പറയുന്നുണ്ട്, സുഭാഷേട്ടാ നിങ്ങൾ എത്ര വലിയ ഫ്രോഡാണെന്ന് ഞങ്ങൾക്കറിയാം. ഇമ്മാതിരി ഡയലോഗുകളെ അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന ആ പാവമേട്ടത്തിയില്ലേ, അവരോട് മതി, അവർ വിശ്വസിച്ചോളും ചെല്ലെന്ന്. ഇതാണ് ഇതാണ് പ്രശ്നം. നിങ്ങൾക്കൊരു കാലത്തും എന്നെ മനസ്സിലാവില്ല. ഞാൻ ഇങ്ങനെ തീരുമാനിച്ചതിന്റെ വില ഒരു കാലത്തും നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ എന്നെ നോക്കി പറയും എന്ന് ടെൻഷനോടെ സുധീഷ് പറയുമ്പോഴേക്കും സുഭാഷ് ചാടി എഴുന്നേറ്റോണ്ട്, എടാ നിന്റെ ഈ വിടുവായത്തരം കേൾക്കാനേ ഞാൻ ഈ വീട്ടിൽ രാവിലെ തൊട്ട് അന്തിയാവോളം വെറുതെ ഇരിക്കല്ല. ദേ വേണമെങ്കിൽ കിടന്നുറങ്ങിക്കോണം, അല്ലെങ്കിൽ പുറത്തു പോയി അച്ഛന്റെ കൂടെ കിടക്ക് എന്ന് പറയുമ്പോഴേക്കും വേണ്ടാന്ന് സുധീഷും പറയുന്നുണ്ട്. സുഭാഷ് നികേഷിനോടും ഹരീഷിനോടുമായി നിങ്ങൾ കിടന്നേ, മതി സംസാരിച്ചത് എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും കിടക്കുന്നുണ്ട്. അവരുടെ ഒരു കഥ പറച്ചിലെന്ന് പറഞ്ഞ് സുഭാഷും ദേഷ്യത്തോടെ അവരുടെ കൂടെ കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും നികേഷും വിളിക്കുന്നുണ്ട്, സുധീഷേട്ടാ ഇനി ആരെങ്കിലും ചോദിച്ചാലേ വേറൊരു കഥ പറഞ്ഞാ മതിയേ, ഈ കഥ ഭൂലോക ഉടായിപ്പാണെന്ന് ഏതൊരു കുട്ടിക്കും മനസ്സിലാവും കേട്ടോന്ന്. അത് പറഞ്ഞ് ഹരീഷും നികേഷും കൂടി പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും കിടന്നുറങ്ങാൻ നോക്കെന്ന് സുഭാഷും അവര് വഴക്കു പറയുന്നുണ്ട്. രാവിലെ ആവുമ്പോ സുഭാഷിന്റെ അമ്മായി അതിലെ വരുന്നുണ്ട്. നിധി അവിടെ അലക്കിയ തുണി വിരിച്ചിടുന്നത് കണ്ട് ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അമ്മായി അവളുടെ അടുത്തേക്ക് വന്ന്, എടി പെണ്ണെ എന്താടി നിന്റെ പേരെന്ന് ചോദിക്കുന്നുണ്ട്. നിധി എന്നവൾ പറയുമ്പോ പേരൊക്കെ കൊള്ളാം, ആള് കാണാനും തരക്കേടില്ല. പിന്നെ നിനക്കെന്താടി വേറൊരിടത്തൊന്നും കെട്ടാൻ ഒരാളെ കിട്ടിയില്ലേ? തലക്കകത്ത് ആൾതാമസമുള്ള ആരെങ്കിലും ഈ വീട്ടിലെ ചെക്കനെ കല്യാണം കഴിക്കോ? അല്ലെങ്കിലും ആളുകളെ സംസാരിച്ച് വീഴ്ത്താനേ ആ ചെറുക്കനെ ഒരല്പം മിടുക്ക് കൂടുതലാ. അവൻ നിന്നെ ഓരോന്ന് പറഞ്ഞു പറ്റിച്ച് കൂടെ കൂട്ടിയതാവും അല്ലേ? മനസ്സിലായി മനസ്സിലായി. ദേ നിന്റെ പ്രായത്തിൽ ഒരു മോള് എന്റെ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ പറയാ, എന്റെ മോളെ പറ്റിയതോ പറ്റി, ഒന്നോ രണ്ടോ ദിവസം അവന്റെ കൂടെ കഴിഞ്ഞത് നീ അങ്ങ് മറന്നു കള. എന്നിട്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്ക്. ഈ വീട്ടിൽ കഴിഞ്ഞാലേ മാനവും പേരും മാത്രമല്ല ജീവൻ പോലും ചിലപ്പോ പോയെന്ന് വരും എന്ന് പറയുമ്പോഴേക്കും ഭാസ്കരനും ദൂരേന്ന് അങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരുത്തിയുടെ ജീവൻ അങ്ങനെ പോയതുകൊണ്ടാ ഈ വീട് പോത്തുകളെയും കാളകളെയും കെട്ടുന്ന ഒരു തൊഴുത്തായി മാറിയത്. നിന്നെ പോലൊരു പാവം പശുക്കിടാവ് എങ്ങനെ ഈ തൊഴുത്തിൽ വന്നു കയറിയെന്നാ കഷ്ടം എന്നവർ പറയുമ്പോഴേക്കും ഭാസ്കരനും അവർ പറയുന്നത് ശ്രദ്ധിച്ചോണ്ട് നിൽപ്പുണ്ട്. വന്നു കയറിയതിന്റെ പിറ്റേന്ന് തന്നെ നീ തിരിച്ചങ്ങ് പോയി എന്നറിഞ്ഞപ്പോ ഞാൻ സത്യത്തിൽ സമാധാനിച്ചതാ. അപ്പതേ പിറ്റേന്ന് വൈകിട്ട് അവന്റെ കൂടെ വൈകിട്ട് അങ്ങോട്ട് പോയ പോലെ തിരിച്ചു വന്നിരിക്കുന്നു. എന്തേ നിന്റെ വീട്ടുകാരെ നിന്നെ ആട്ടി പുറത്താക്കിയോ? അല്ലാതെ അവര് വേറെ എന്താ ചെയ്യാ? കൊള്ളാവുന്നൊരിടത്ത് നിന്ന് ഇതുപോലെ കുപ്പയിലേക്ക് ഓടി വന്നവളെ നാണവും മാനവുമുള്ളവരെ ആ വീട്ടിലേക്ക് തിരിച്ചു കയറ്റുമോ? ഇല്ല എന്നവർ പറയുമ്പോഴേക്കും അത് കേട്ടോണ്ട് നിന്ന ഭാസ്കരനും ഇവൾക്കിട്ട് രണ്ടേറ് കൊടുക്കാൻ പറ്റിയ കല്ല് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തിരഞ്ഞ് നിലത്തുനിന്നൊരു കല്ലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും ഇനിയിപ്പോ രണ്ട് തല്ല് വാങ്ങിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, നീ നിന്റെ വീട്ടിൽ പോയി കയറാൻ നോക്ക്, അതാ നിനക്ക് നല്ലത് എന്നവർ പറഞ്ഞു നിർത്തുമ്പോഴേക്കും ഭാസ്കരനും കല്ല് വെച്ച് അവരെ എറിയുന്നുണ്ട്. അയ്യോന്ന് വിളിച്ച് അവർ നിലവിളിക്കുമ്പോഴേക്കും നിക്കടി അവിടെ, അനങ്ങാതെ നിക്കടിന്ന് ഭാസ്കരനും. അയ്യോന്ന് വിളിച്ച് അമ്മായി ചാടി തുള്ളുമ്പോഴേക്കും ഭാസ്കരൻ വീണ്ടും എറിയുന്നുണ്ട്. ചാടി ഡാൻസ് ചെയ്യാതെ അവിടെ നിക്കടി, കല്ല് നിന്റെ മണ്ടക്കിട്ട് കൊള്ളണം എന്ന് പറയുമ്പോഴേക്കും ഡോ താൻ എന്തിനാടോ എന്നെ എറിഞ്ഞതെന്ന് അവരും ചോദിക്കുന്നുണ്ട്. നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കഥാപ്രസംഗം നടത്തുന്നേ? നിന്റെ നാക്കു വളച്ച് അണ്ണാക്കിലിട്ടോണ്ട് വെറുതെ ഇരിക്കാൻ പാടില്ല അവിടെ എന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോ ഡോ അന്ന് താനെന്റെ ചേട്ടനെ തല്ലിക്കൊല്ലാൻ നോക്കി, ഇപ്പോ എന്നെ കല്ലെറിഞ്ഞു കൊല്ലാൻ നോക്കുന്നോ എന്നവരും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്.
അന്ന് ഞാൻ നിന്നെ തല്ലാൻ വന്നതേ ഉള്ളൂ. ഇപ്പോ നീ കാണിച്ച പണിക്കേ ഇവിടെ തന്നെ ഇട്ട് നിന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ല വേണ്ടത് എന്ന് ഭാസ്കരൻ പറയുമ്പോ ഓ പിന്നെ ഇയാളങ്ങ് ഞെരിക്കാൻ വരുമ്പോ ഞാൻ കൈയും കെട്ടി നിന്ന് തരല്ലേ, ആ ഞെരിച്ചോന്നും പറഞ്ഞ് എന്ന് അമ്മായിയും പറയുന്നു. എടി നിനക്കും നിന്റെ ആ ചോട്ടനും വേറെ പണിയൊന്നുമില്ലേടി. കഥയും കഥാപ്രസംഗവുമൊക്കെ നിന്റെയൊക്കെ വീടിന്റെ ഉമ്മറത്ത്, ഇവിടെ വേണ്ട, ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന് എന്ന് ഭാസ്കരൻ ദേഷ്യത്തോടെ പറയുമ്പോ താൻ പോടോ അവിടുന്ന് എന്ന് ഭാസ്കരനോടായി പറഞ്ഞ് അമ്മായി നിധിയുടെ അടുത്തേക്ക് വന്ന് ഡി പറഞ്ഞത് മനസ്സിൽ വെച്ചാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ എന്ന് വീണ്ടും പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിന്നോടല്ലടി പോവാൻ പറഞ്ഞത് പറഞ്ഞ് ഭാസ്കരൻ വീണ്ടും കല്ലെടുക്കാൻ ഓടുമ്പോഴേക്കും അയ്യോ ഇയാളെന്നെ തല്ലിക്കൊല്ലുന്നേ എന്ന് പറഞ്ഞ് അമ്മായി നിലവിളിച്ചോടുന്നുണ്ട്. നിധിയെ നോക്കിക്കൊണ്ട് കൺട്രി റാസ്കൽ എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും നിധി തുണി വിരിച്ചിട്ട ആ കയറും പൊട്ടിച്ചാടുന്നുണ്ട്. അത് കണ്ട് ഭാസ്കരൻ പൊട്ടിച്ചിരിച്ചോണ്ട് അതെ ഇതൊരു കളിയാണെന്നങ്ങ് കരുതിയാ മതി, നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പൊട്ടിച്ചിരിച്ചോണ്ട് പോകുന്നുണ്ട്. ഭാസ്കരൻ ഉമ്മറത്തേക്ക് കയറുമ്പോഴേക്കും ഹരീഷും പുറത്തോട്ടിറങ്ങി വരുന്നുണ്ട്. ആയ പൊട്ടി വീണതിന് ഇയാൾ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ടെൻഷനോടെ നിന്ന് നിധി വീണ്ടും ആ അയ കെട്ടാൻ തുടങ്ങുമ്പോഴേക്കും അവളുടെ പെടാപ്പാട് കണ്ട് ഹരീഷ് അങ്ങോട്ട് ചെന്ന് ഇങ്ങ് തരൂ എന്ന് പറയുമ്പോഴേക്കും നിധി ആ കയർ അവന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഹരീഷ് പെട്ടെന്ന് തന്നെ അയ കെട്ടി ഇറങ്ങുമ്പോഴേക്കും thanks എന്ന് നിധിയും പറയുന്നു. സുഭാഷ് അവിടെ അടുക്കളയിൽ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുധീഷ് അതിലെ നടന്നു പോകുന്നത്. ഡാ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആ പൊടി മുഴുവൻ അകത്തോട്ട് ചവിട്ടി കേട്ടരുത് കേട്ടല്ലോ എന്ന് സുഭാഷ് അവനെ വഴക്കു പറയുമ്പോഴേക്കും സുധീഷും പുറത്തോട്ടിറങ്ങി അവിടെയുള്ള സ്റ്റെപ്പിലേക്ക് ഇരിക്കുന്നുണ്ട്. മുറ്റത്തവിടെ ഹരീഷ് ബൈക്ക് കഴുകിക്കൊണ്ടിരിക്കുക. സുഭാഷ് സംശയത്തോടെ സുധീഷിന്റെ അരികിലേക്ക് ചെന്ന് ഡാ നിനക്കിന്ന് ജോലിക്ക് പോണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. പോണമെന്ന് സുധീഷ് പറയുമ്പോ എത്ര ദിവസമായി പോയിട്ട് സുധീഷേട്ടന്റെ മുതലാളിയൊന്നും പറയില്ലെന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. ഞാനും അത് തന്നെയാ വിചാരിച്ചത്, നീ നിധിയുമായി ഒളിച്ചോടിന്നും പറഞ്ഞ് അയാൾ ഇവിടെ വന്ന് എന്തൊരു ബഹളമായിരുന്നു. ഞാൻ കരുതിയത് നീ ജോലിക്ക് ചെയ്യുമ്പോ അയാൾ നിന്നോട് ഉടക്കാൻ നിൽക്കുമെന്നാ. പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. പ്രശ്നം തന്നെ ഏട്ടാ, ജോലി പോയി എന്ന് സുധീഷ് പറയുമ്പോ അമ്പരപ്പോടെ എങ്ങനെ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ജീപ്പ് ഫ്രണ്ടിന് തിരിച്ചു കൊടുത്തിട്ടേ ഞാൻ ജോലിക്ക് പോയതാ, കണ്ടപാടെ കണ്ണു പൊട്ടുന്ന ചീത്ത വിളിച്ചു, ഇനി വരണ്ടെന്ന് പറഞ്ഞു എന്ന് സുധീഷ് പറയുമ്പോ ഡാ ഈ കല്യാണമാണോ കാരണം എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അല്ലാതെ പിന്നെ ഞാൻ അയാളെ വഞ്ചിക്കായിരുന്നു അത്രേ എന്ന് സുധീഷ് പറയുമ്പോ അയാളെ വഞ്ചിക്കേ എന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. എടാ അയാളല്ലേ എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചത്, ഞാൻ വിശ്വാസവഞ്ചന കാണിച്ചു എന്ന് സുധീഷും പറയുന്നുണ്ട്. ആ കുട്ടിക്കും കൂടി ഇഷ്ടായിട്ടാണ് സുധീഷേട്ടൻ കൂട്ടിക്കൊണ്ടു വന്നതെന്ന് പറയായിരുന്നില്ലേ എന്ന് ഹരീഷ് പറയുമ്പോ എടാ ഞാൻ പറയുന്നത് കേൾക്കാൻ അയാൾ തയ്യാറാവണ്ടേ? നിധിയുടെ അച്ഛനും ചേട്ടനും തോമസ് ഏട്ടനെ വിളിച്ച് അത്രയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നെ അയാളവിടെ ജോലിക്കെടുക്കില്ല, അത് ഉറപ്പാ എന്ന് സുധീഷ് ടെൻഷനോടെ പറയുമ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും ജോലി അന്വേഷിക്കാം, ഒന്ന് രണ്ടിടത്ത് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം എന്ന് സുധീഷ് പറയുന്ന കേട്ട് ചിരിയോടെ ജോലി ഉണ്ടായിരുന്ന കാലത്ത് വീട്ടിലേക്ക് അഞ്ചു പൈസ തരാറില്ല, എല്ലാം സ്വയം പൊടിച്ചു തീർക്കുകയാണ് പതിവ്, ഇപ്പൊ അതും പോയി, നന്നായി, നീ ഇങ്ങനെയും ഭാര്യനെയും സുഭാഷ് ഏട്ടൻ നോക്കണമായിരിക്കും എന്ന് ഹരീഷ് പറയുമ്പോഴേക്കും ഹരീഷേ ചുമ്മാതിരിക്കുന്ന സുഭാഷും പറയുന്നുണ്ട്. ചേട്ടൻ ആദ്യം മിണ്ടാതിരി, ഇയാളുടെ കല്യാണ ചെലവ് മുഴുവൻ സുഭാഷേട്ടനല്ലേ നോക്കിയത്, ഇപ്പൊതാ ജോലിയും പോയി, കല്യാണത്തിന് കടം വാങ്ങിയ കാശ് ഇനി സുഭാഷേട്ടൻ തന്നെ വീട്ടണ്ടേ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ അത് നീ അന്വേഷിക്കേണ്ട കാര്യമില്ല, അത്തരം കാര്യങ്ങളിൽ നിന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചുമില്ല കേട്ടോ എന്ന് സുധീഷും പറയുന്നുണ്ട്. എടാ ഒന്ന് പതുക്കെ എന്ന് സുഭാഷ് പറയുമ്പോഴേക്കും ആരെങ്കിലും വാ തുറന്ന് പറയണല്ലോ സുധീഷേട്ടാ, ജോലി പോയാ വേറൊരെണ്ണം കണ്ടുപിടിച്ചിട്ട് വന്നിട്ട് വേണം ജോലി പോയെന്ന് പറയാൻ. അല്ലാതെ ഇങ്ങനെ വീട്ടിൽ കുത്തിയിരിക്കാൻ തുടങ്ങിയ ബാക്കിയുള്ളവരെ മടിയിലെടുത്തു വെച്ച് ലാളിക്കുമെന്ന് കരുതിയോ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ എന്നാ പിന്നെ നിന്നെ മടിയിലെടുത്ത് കൊഞ്ചിക്കാടാ, നീയാണല്ലോ വീട്ടിലെ എല്ലാ ചെലവും നോക്കുന്നേ, വാടാ എന്ന് സുധീഷും. ഞാൻ എല്ലാ ചെലവും നോക്കുന്നുണ്ടാവില്ല, പക്ഷെ ഇയാളെ പോലെ എല്ലാം വേറൊരാളുടെ തലയിൽ വെച്ച് കൊടുക്കാറുമില്ല എന്ന് ഹരീഷ് പറയുമ്പോ അത് ശരി എടാ, ഞാൻ ചോദിച്ചിട്ടാണോ നിങ്ങൾ ഇതെല്ലാം ചെയ്തത്? സുഭാഷേട്ടാ റിസപ്ഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞോ? നിങ്ങളെല്ലാവരും കൂടി ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ബാധ്യത മാത്രം എന്റെ തലയിൽ, അത് കൊള്ളാലോ എന്ന് സുധീഷും പറയുന്നുണ്ട്. അതെ, ഞങ്ങൾ തന്നെ ഏർപ്പാടാക്കിയത്, പക്ഷേ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് മാറി നിന്നില്ലല്ലോ, സ്റ്റേജിൽ കയറി നിന്ന് ഫോട്ടോയ്ക്ക് പോസും ചെയ്ത് നിന്നതല്ലേ, അപ്പോ ഉത്തരവാദിത്തം നിങ്ങൾക്കുമുണ്ട്. ഹരീഷ് പറയുമ്പോഴേക്കും ഡാഡാ മതി നിർത്ത് എന്ന് സുഭാഷും അവനെ താക്കീത് ചെയ്യുന്നുണ്ട്. നിന്റെ അസുഖം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, കൊള്ളാവുന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൂട്ടിക്കൊന്നു വന്നതിലുള്ള കണ്ണുകടി അല്ലേടാ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ദേ സുഭാഷേട്ടാ, ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെ പറഞ്ഞ എന്റെ സ്വഭാവം മാറേ, മര്യാദയ്ക്ക് പറഞ്ഞു കൊടുത്തേക്ക് എന്ന് സുഭാഷിനോടായി ഹരീഷ് പറയുന്നുണ്ട്. സുധീഷും ഇരുന്നിടത്ത് നിന്ന് എണീറ്റുകൊണ്ട് നീ എന്തു ചെയ്യടാ, വാ വാ കാണാം, നീ എന്തു ചെയ്യടാ എന്ന് ചോദിക്കുമ്പോഴേക്കും മതി മതി നീ അകത്തേക്ക് പോ എന്ന് സുധീഷിനോടായി പറഞ്ഞ് നീ അപ്പുറത്തോട്ട് പോ എന്ന് ഹരീഷിനോടായി പറയുന്നുണ്ട് സുഭാഷ്. ഹരീഷ് അവിടെ നിന്ന് പോകുമ്പോഴേക്കും എന്ത് പറ്റിയെന്ന് ചോദിച്ച് നിധിയും അങ്ങോട്ടെത്തുന്നുണ്ട്. ഇവൻ ഇങ്ങനെയാ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ആ ചെറുക്കനുമായിട്ട് വഴക്കുണ്ടാക്കും എന്ന് പറഞ്ഞ് സുഭാഷ് അകത്തോട്ട് കയറി പോകുമ്പോഴേക്കും എന്താ കാര്യമെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, ഈ ബ്രദേഴ്സിന്റെ ഇടയിലുള്ള സൗഹാർദ്ദപരമായ ചില സംസാരങ്ങൾ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും എന്തെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ആൻ ഇന്റലക്ച്വൽ ഡിസ്കോഴ്സ് എന്ന് സുധീഷ് പറയുമ്പോൾ but always ends in physical conflicts അല്ലേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. പിന്നീട് നിധിയും നികേഷും കൂടി റോഡിലൂടെ നടന്നു പോകുന്നതാണ് കാണിക്കുന്നത്. ഏട്ടത്തിക്ക് സിം കാർഡ് അല്ലേ വേണ്ടത് എന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഫോണും വേണമെന്ന് നിധിയും. അപ്പോ ഊരിക്കളഞ്ഞെന്ന് പറഞ്ഞത് സിം കാർഡ് അല്ലേ, ഫോൺ അടക്കം വലിച്ചെറിഞ്ഞോന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നേ, ഫോൺ ഞാൻ ബാഗിൽ വെച്ചിരുന്നതാ, ഇപ്പൊ കാണാനില്ലെന്ന് നിധി പറയുമ്പോ ബാഗിലായിരുന്നെന്ന് ഉറപ്പാണോന്ന് നികേഷും. എന്റെ ഓർമ്മ അതാ, പക്ഷേ സുധീഷ് പറയുന്നത് ഓടുന്നതിനിടയിൽ താഴെ വീണു പോയിട്ടുണ്ടാവുമെന്നാ എന്ന് നിധി പറയുമ്പോ സിം എന്തിനാ ഊരിക്കളഞ്ഞെന്ന് നികേഷും. അത് സുധീഷ പറഞ്ഞത് വീട് വിട്ട് പോരുമ്പോ ട്രേസ് ചെയ്യാതിരിക്കാൻ എന്ന് നിധി പറയുമ്പോ അതിനത് ഓഫ് ചെയ്ത് വെച്ചാ പോരായിരുന്നു, അല്ലെങ്കിൽ ആ സിം എടുത്ത് കൈ വെച്ചാ മതിയായിരുന്നല്ലോ, അങ്ങനെയായിരുന്നെങ്കിൽ ആ ഫോൺ തന്നെ ഇപ്പോഴും ഉപയോഗിക്കാമായിരുന്നു എന്ന് നികേഷ് പറയുമ്പോ ശരിയാണല്ലോ, ആ ബുദ്ധിയൊന്നും അപ്പൊ പോയില്ലെന്ന് നിധിയും. എഞ്ചിനീയറിംഗും കൊമേഴ്സും തമ്മിലുള്ള വ്യത്യാസം ഇതാ, കൊമേഴ്സുകാർക്ക് കോമൺ സെൻസ് കൂടും എന്ന് നികേഷ് പറയുമ്പോ പോടാന്ന് നിധിയും. അപ്പോഴാണ് അവരുടെ ഓപ്പോസിറ്റ് വരുന്ന രണ്ട് ചേച്ചിമാർ ഒന്ന് നിന്നേ മോളെ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്നത്. നീയല്ലേ ആ ഭാസ്കരന്റെ വീട്ടിൽ വന്ന പുതുപ്പെണ്ണ് എന്നൊരു സ്ത്രീ ചോദിക്കുമ്പോ കണ്ട നല്ലൊരു കുട്ടിയല്ലേ എന്ന് മറ്റേ സ്ത്രീയും പറയുന്നുണ്ട്. നിന്റെ യോഗം മോളെ, അല്ലാതെ എന്ത് പറയാനാ, വാ സുശീലേ എന്നും പറഞ്ഞവർ പോകുമ്പോഴേക്കും ഏടത്തി ആ പോയ ചേച്ചിയുടെ പേര് സുശീല എന്നല്ലേ പറഞ്ഞത്, എന്ത് നല്ല ശീലല്ലേ അവരുടെ, അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു നമുക്ക് പോവാം എന്ന് പറഞ്ഞ് നികേഷ് നിധിയും കൊണ്ട് നടന്നു നീങ്ങുമ്പോഴേക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. എന്താ എല്ലാരും ഇങ്ങനെ ഒരുമാതിരി നോക്കുന്നേ, നിങ്ങളുടെ വീട് അത്രയും കുഴപ്പം പിടിച്ചതാ എന്ന് നിധി ചോദിക്കുമ്പോൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു നികേഷും. വീട് പഴയതാ എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നിയില്ല എന്ന് നിധി പറയുമ്പോൾ ആ വീട് ഒരു സ്പെഷ്യൽ വീടാ ഏട്ടത്തിയമ്മേ, അവിടെയുള്ളവരൊക്കെ സ്പെഷ്യൽ ആൾക്കാരും, അതുകൊണ്ട് ഏട്ടത്തിയും സ്പെഷ്യലാണെന്ന് അവർക്ക് തോന്നുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? അവരെക്കാൾ സ്പെഷ്യൽ ആണെന്ന് കാണിക്കാൻ ദേ ഇങ്ങനെ അങ്ങ് നടക്കണമെന്ന് പറഞ്ഞ് നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ട് നികേഷ്. അത് കേൾക്കെ ചിരിയോടെ അനിയന്മാരിൽ വെച്ച് സുഭാഷേട്ടന് ഏറ്റവും ഇഷ്ടം നികേഷിനെയാണെന്ന് തോന്നുന്നല്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ സുഭാഷേട്ടന് എല്ലാരെയും ഇഷ്ടാ, ഏറ്റവും താഴെയായോണ്ട് എന്നോടൊരു പൊടിക്ക് കൂടുതലുണ്ടാവും അത്രയേ ഉള്ളൂ എന്ന് നികേഷും പറയുന്നുണ്ട്. സുധീഷ് എന്നോട് പറഞ്ഞത് നിങ്ങൾ ചേട്ട അനിയന്മാർ തമ്മിൽ നല്ല സ്നേഹമാണെന്നാ, നല്ല അടുപ്പാന്നൊക്കെയാ. എന്നിട്ട് സുധീഷും ഹരീഷും തമ്മിൽ എപ്പോഴും അടിയാണല്ലോ എന്ന് നിധി ചോദിക്കുമ്പോ അത് പറയാതിരിക്കുക ഭേദം. ഏട്ടത്തിക്കറിയോ സുധീഷേട്ടനൊരു കാര്യം വന്നാൽ ആദ്യം ചാടി പുറപ്പെടുന്നത് ഹരീഷേട്ടനായിരിക്കും. എന്നാലോ നേരിട്ട് കുറച്ചു നേരം സംസാരിച്ച രണ്ടുപേരും അടിയാ. ചില വീട്ടിലെ നായ്ക്കളെ കണ്ടിട്ടില്ലേ, തമ്മിൽ തമ്മിൽ ഭയങ്കര കടിയായിരിക്കും. പക്ഷേ പുറത്തുനിന്നൊരു നായ വന്ന രണ്ടും ഒറ്റക്കെട്ടായി വന്ന നായനെ കടിച്ചോടിക്കും. അതുപോലത്തെ ആളുകളാ അവര്, നികേഷും പറയുന്നുണ്ട്. പിന്നീട് അവർ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് എത്തുമ്പോഴേക്കും എന്താ വേണ്ടതെന്ന് കടക്കാരൻ ചോദിക്കുന്നുണ്ട്. ഒരു മൊബൈൽ, പിന്നെ ഒരു സിം കാർഡും. നിധി പറയുമ്പോഴേക്കും ഏത് ഫോണാ വേണ്ടതെന്ന് അയാൾ കുറഞ്ഞത് ഏതായാലും മതി ഇനി നിധി. അയാൾ ഒരു ഫോൺ എടുത്ത് പൊട്ടിച്ചു കൊടുത്തു. അവർ അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും സിം കാർഡ് മാഡത്തിന്റെ പേരിലല്ലേന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അതേന്ന് നിധി പറയുമ്പോഴാണ് ആധാർ കാർഡ് തരുമെന്ന് അയാൾ ചോദിക്കുന്നത്. നിധി ടെൻഷനോടെ അയ്യോ എന്ന് പറയുമ്പോഴേക്കും എന്ത് പറ്റിയെന്ന് നികേഷും. ആധാർ കാർഡ് എടുത്തില്ലടാ, കോപ്പിയുള്ളത് ഫോണിലായിരുന്നു, അത് കളഞ്ഞും പോയി എന്ന് നിധി പറയുമ്പോൾ ആധാറുമായിട്ട് ലിങ്കുള്ള ഫോൺ നമ്പർ ഏതാന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. ആ സിമ്മാണ് മിസ്സായതെന്ന് നിധി പറയുമ്പോൾ അപ്പോൾ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം, അതിനാദ്യം പോലീസ് സ്റ്റേഷനിൽ പോയി ഫോൺ മിസ്സായെന്ന് പരാതി കൊടുക്കണം എന്നയാൾ പറയുമ്പോഴേക്കും ഏട്ടത്തിക്ക് തൽക്കാലം ഒരു ഫോൺ പോരെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അത് എന്നവൾ പറയുമ്പോഴേക്കും ദാ എന്റെ ആധാർ വെച്ച് പുതിയ കണക്ഷൻ എടുത്തോ എന്ന് പറഞ്ഞ് നികേഷ് തന്റെ ആധാർ കൊടുക്കുമ്പോഴേക്കും ഇത് ഈസിയാണെന്ന് കടക്കാരൻ. നികേഷിന്റെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അയാൾ നികേഷിന്റെ ഫോട്ടോ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും നികേഷ് കുറച്ച് സ്റ്റൈലായി നിൽക്കുന്ന കണ്ട് അതേ സോഷ്യൽ മീഡിയയിൽ ഇടാനല്ല, പുതിയ കണക്ഷൻ എടുക്കാനാ, ഒന്ന് നേരെ നിന്നാ മതിയെന്ന് അയാൾ പറയുന്നുണ്ട്. അയാൾ നികേഷിന്റെ ഫോട്ടോ എടുത്തോണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ആക്റ്റീവ് ആവും എന്നും പറഞ്ഞ് മൊബൈൽ കൈമാറുമ്പോഴേക്കും എത്രയായിന്ന് നിധി ചോദിക്കുന്നുണ്ട്. രണ്ടും കൂടി ഫിഫ്റ്റീൻ തൗസൻഡ് ടു ഹൺഡ്രഡ് എന്ന് പറയുമ്പോഴേക്കും ഓക്കെ പറഞ്ഞ് നിധിയും ആ ക്യാഷ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ സൈറ്റിൽ പണിയെടുത്തോണ്ടിരിക്കുന്ന സുഭാഷിനെ സുധീഷ് ചെന്ന് പിടിച്ചു വലിച്ച് മാറ്റി നിർത്തി. അല്ല, ഞാൻ നിധിയുടെ അടുത്തെ ഒരു ചെറിയ നുണ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. ഒരു നുണ? നീ എടാ നീ നുണ മാത്രമേ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറ എന്ന് സുഭാഷ് ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ചമ്മലോടെ നിൽക്കുന്ന സുധീഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.